അപ്പം ഞാൻ ദാ ചേമ്പില എടുത്തിട്ടുണ്ട് അരിഞ്ഞ് തോരൻ വെക്കാനായിട്ട്. അതിൻ്റെ തണ്ടും ഇലയും സെപ്പറേറ്റ് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞു. 6-നായിരുന്നു ഡെലിവറി. 6-ന് പുലർച്ചെ ആയപ്പം ഒരു 12:45 1 മണി സമയമായപ്പം എനിക്ക് വാട്ടർ ബ്രേക്ക് ഔട്ടായിട്ട് ഞങ്ങൾ എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. എന്നിട്ട് അവർ ഒരു 6-ഓ 5-ഓ ബോട്ടിൽ മരുന്നും ആൻറ്റിബയോട്ടിക്കും ഒക്കെ എനിക്ക് കുത്തിവെച്ചു പെയിൻ വരാനായിട്ട്. എന്നിട്ടും പെയിൻ വന്നില്ല. ഒരു 9:30 ആയപ്പോഴാണ് ശരിക്കും പെയിൻ വന്നു തുടങ്ങിയത്. അപ്പം പിന്നെ എന്താ പറയുക, പ്രസവം നടക്കില്ലെന്ന് കണ്ടപ്പോഴത്തേനും പിന്നെ ഓപ്പറേഷൻ ആക്കുകയാണ് ചെയ്യുന്നത്. എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്തു. കുഞ്ഞിനെ പുറത്തെടുത്തു. ഇപ്പം ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാൻ വീട്ടിൽ വന്നു. എനിക്ക് മകനാണ് ജനിച്ചത് കേട്ടോ. അപ്പം മോനാണ് ജനിച്ചത്. 12:34 PM ജനിച്ചത്. കാർത്തിക നാളാണ് കേട്ടോ എൻ്റെ മോൻ്റെ. അപ്പം ഞാൻ ഒരുപാട് ഒരുപാട് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചൊരു സമയമാണ് എൻ്റെ ഡെലിവറി ടൈം. ഡെലിവറിക്ക് മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എന്നെ നോക്കിയത് എൻ്റെ അമ്മയും പപ്പയും കൂടെ ചേർന്നിട്ടാണ്. ഭയങ്കര support എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടായിരുന്നു എനിക്ക് എൻ്റെ അമ്മയും പപ്പയും. ഡെലിവറി കഴിഞ്ഞ് എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പെയിൻ എന്ന് പറയുന്നൊരു സാധനം ഇല്ലായിരുന്നു. മരവിപ്പ് മാറിയപ്പോഴും പെയിനൊന്നും ഇല്ലായിരുന്നു. പിറ്റേന്ന് എണീക്കാൻ തുടങ്ങിയിടം തൊട്ടാണ് എനിക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നടക്കാൻ പറ്റത്തില്ല, ഞാൻ കുനിഞ്ഞായിരുന്നു നടക്കുന്നത്. അപ്പോൾ എനിക്കൊരു support തരാൻ ആരുമില്ലായിരുന്നു എണീക്കുന്ന ടൈമിൽ. ഒരു ഫസ്റ്റ് ഡേ ഞാൻ തന്നെ എണീറ്റു, വേദന സഹിച്ച് ഞാൻ എണീറ്റു, പയ്യെ നടന്നു. അന്നേരം ഒരു സൈഡിൽ ഇപ്പോഴും എനിക്ക് പെയിൻ മാറിയിട്ടില്ല. ഒരു സൈഡിൽ അങ്ങനെ സ്റ്റിച്ച് അങ്ങനെ ഇരിപ്പുണ്ട്, പെയിനാണ്. ഒരു സൈഡ് ഫുള്ള്, ബാക്കി പാർട്ട് ഫുള്ള് കരിഞ്ഞു, ഉള്ളു കരിഞ്ഞിട്ടില്ല. പിന്നെ നേഴ്സുമാർ, അത് എനിക്ക് നേഴ്സ് സിസ്റ്റർമാരുടെ കാര്യം പറയണ്ട, അവർ ഫുൾ motivation നീ എഴുന്നേക്ക്, നടക്ക്. പിന്നെ ഡോക്ടറും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു നമുക്ക്. അതൊക്കെ കൊണ്ടാണ് എൻ്റെ മുറിവും ഒക്കെ പെട്ടെന്നൊന്ന് ഹീൽ ചെയ്യാൻ സഹായിച്ചത്. അതുപോലെ തന്നെ എൻ്റെ വാവയെ ഞാൻ ശരിക്കും എടുത്തിട്ടില്ല. എൻ്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വാവയെ ശരിക്കും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനിങ്ങനെ ഒരു സൈഡിൽ മാറിയിരുന്നിട്ട് എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ തല ചരിച്ച് വെച്ച് നോക്കാൻ മാത്രമേ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ അമ്മയാണ് ഫുള്ള് കംപ്ലീറ്റ് അവനെ എടുത്തതും. എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് ഇല്ലായിരുന്നു, അപ്പം ലാക്ടോജൻ ആയിരുന്നു കുഞ്ഞിന് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ഡോക്ടർ പൊടി എഴുതി തന്നു, അത് കുടിച്ചപ്പം മിൽക്കായി തുടങ്ങി. അപ്പോൾ ഞാനത് എന്നിട്ടും അവന് കുടിക്കാൻ ഒക്കുന്നില്ല. എന്ന് വെച്ചാൽ ലാക്ടോജൻ കലക്കി കൊടുത്ത് അത് ശീലമായി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഇത് ഭയങ്കര പാടായിരുന്നു. പിന്നെ എൻ്റെ അമ്മയുടെ അമ്മ വന്നിട്ട് ആണ് എനിക്ക് പഠിപ്പിച്ചു തന്നെ എങ്ങനെയാണ് കുഞ്ഞിനെ എടുക്കേണ്ടതെന്നും കുഞ്ഞിന് പാല് കൊടുക്കേണ്ടതെന്നും ഒക്കെ. അതുവരെ എൻ്റെ അമ്മയാണ് നോക്കിയത്. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് എൻ്റെ മുഖത്തെ ഫുൾ എല്ലെല്ലാം ഒടിഞ്ഞ് വായൊക്കെ ഫുള്ള് കെട്ടി വെച്ചിരുന്നതാണേ. അത് കഴിഞ്ഞ് ഒരു 6 മാസം വരെ അമ്മയ്ക്ക് റെസ്റ്റ് പറഞ്ഞേക്കുക. അമ്മയ്ക്കിപ്പോൾ ഒരു 2.5 മാസം, 2.5 3 തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട്. അപ്പം എന്നെ ആ ഒരു സ്റ്റേജിൽ നിന്നിട്ടും അമ്മ എനിക്ക് കുഴപ്പമില്ലടി, ക്ഷീണം എത്ര വന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ നിന്നെ നോക്കിക്കോളാം, നിന്നെ നിൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം എന്നെൻ്റെ അമ്മ പറഞ്ഞു. അപ്പോൾ അമ്മയാണ് ഇത്രയും ഒരു ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും ഇത്രയും ഒരു ഞങ്ങൾ മൂന്നുപേരും കൂടെ റൂമിലിരിക്കും, പപ്പ, അമ്മ, ഞാൻ. എന്നിട്ട് ഞങ്ങൾ പപ്പയുടെ കാര്യം പപ്പ പറയും, അമ്മയുടെ കാര്യം അമ്മ പറയും, എൻ്റെ ഓരോ പ്രശ്നങ്ങളും ഓരോ വിഷമങ്ങളും പെയിനും ഒക്കെ ഞാൻ പറയും. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഓരോന്ന് കൂടിയിരുന്ന് പറഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തരെ മോട്ടിവേറ്റ് ചെയ്യും. അപ്പം അവരുടെ പ്രശ്നം ഹീലായി പോവും. അങ്ങനെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അല്ലാതെ നമ്മളാരെയും പഴിചാരിയിട്ടൊന്നും പറ്റത്തില്ലല്ലോ. എന്നിരുന്നാലും ആ സമയത്തും ദൈവത്തെ വിളിക്കും, ദൈവമേ ദൈവമേ ഇങ്ങനെ. അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിനെ എനിക്ക് എടുത്തോളാൻ വയ്യായിരുന്നു. എനിക്കങ്ങ് എങ്ങനെയെങ്കിലും എടുത്താൽ മതി, എനിക്ക് എങ്ങനെയെങ്കിലും നടന്നാൽ മതി, സ്റ്റിച്ചൊന്ന് കരിഞ്ഞാൽ മതി, ഇത്രയായിരുന്നു. അങ്ങനെ പിറ്റേന്നായപ്പോൾ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, അജന്യ എണീറ്റ് നടക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എണീറ്റ് നടക്കാൻ തുടങ്ങി ഒറ്റയ്ക്ക്, കണ്ണടച്ച് വെച്ചിട്ട് എന്താ എനിക്കിഷ്ടപ്പെട്ട പാട്ട് ഞാൻ പാടാൻ തുടങ്ങി. പാട്ട് പാടിയിട്ടാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട പാട്ട് പാടുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ, സന്തോഷത്തിൻ്റെ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പം നമുക്ക് ആ ഒരു വേദന അറിയത്തില്ല. ഞാൻ അങ്ങനെയാണ് നടക്കാൻ തുടങ്ങിയത്. അങ്ങനെ നടന്ന് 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 നല്ല സ്പീഡിൽ നടക്കാൻ തുടങ്ങി. ഏകദേശം ആ പെയിനൊക്കെ കുറഞ്ഞു. പിന്നെ ആദ്യം ഫസ്റ്റ് ടൈം നടക്കാൻ തുടങ്ങിയത് മൈക്കിൾ ജാക്സൻ്റെ മൂൺ വാക്കിൻ്റെ വേറൊരു വകഭേദമാണെന്ന് തോന്നുന്നു. ദുവിയാണെങ്കിൽ എപ്പോഴും കളിയാക്കുമായിരുന്നു കേട്ടോ, അയ്യേ ചിത്തി എന്താ ഇങ്ങനെ നടക്കുന്നത്, ചിത്തി ഡാൻസ് കളിക്കുവാന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ നടക്കാൻ പറ്റത്തുള്ളായിരുന്നു. എന്നിരുന്നാലും എന്തുവായാലും അതൊക്കെ കഴിഞ്ഞു. തിരിച്ച് വീട്ടിൽ വന്നു. തിരിച്ച് ഞാൻ അമ്മയുടെ അമ്മയുടെ വീട്ടിലാണേ വന്നേ. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെന്താ, ദാണ്ടെ കറുത്തമ്മയും പരീക്കുട്ടിയും കൂടെ എന്തൊക്കെയോ ഈ പാചകത്തിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ട്. വാഴ വിത്ത് നടുന്നതും വാഴ കൊണ്ടുവരുന്നതും വാഴ നടുന്നതും ഒക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ ചീര മുരിങ്ങയിലയും മറ്റേ ചേമ്പിൻ്റെ ഇലയും കൂടെ തോരൻ വെച്ച ഞാനാണ് കേട്ടോ. കറുത്തമ്മയാണ് മീൻ തോരൻ വെച്ചത്. അപ്പം പിന്നെ എൻ്റെ കുഞ്ഞിനെ കാണാൻ വന്നവർ എൻ്റെ കുഞ്ഞിൻ്റെ ചെവി ചെറുതായിപ്പോയി, കണ്ണ് ചെറുതായിപ്പോയി, മൂക്ക് ചെറുതായിപ്പോയി, മൂക്കിന് 2 ദ്വാരമുണ്ടല്ലോ, ചെവിക്ക് 2 ദ്വാരമുണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞ് കുറേ എണ്ണങ്ങൾ. അതങ്ങനെ എനിക്കറിയില്ല, കുറ്റം മാത്രം അത് സൂം ചെയ്തിട്ട് കുറ്റം മാത്രം കണ്ടുപിടിച്ച് ഫോക്കസ് ചെയ്തിട്ട് അവിടെ നോക്കുന്നു, ഇവിടെ നോക്കുന്നു, ഇവിടെ തിരിയുന്നു, എന്തിനാണോ എന്തോ എനിക്കറിയത്തില്ല. വാഴയെന്നൊന്നും വിളിക്കാൻ ഒക്കത്തില്ല ഈ കൂട്ടരെ. വാഴ പിന്നെയും ഗുണം തരുന്ന സാധനമാണ്. ഇത് കൃമി കൃമി എന്ന് പറയാനും പറ്റുമോ? അതിൽ താഴെ എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അത് പറയണം. എനിക്കറിയില്ല. അങ്ങനെ കുറേ മനുഷ്യർ. എനിക്ക് എന്താ പറയുക, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് 2 വർഷം കഴിഞ്ഞിട്ട് ജനിച്ച മോനാണിത്. അപ്പം എന്താ പറയുക, എനിക്ക് ഭയങ്കര ഹാപ്പിയും എക്സൈറ്റ്മെൻറ്റും തന്നൊരു എന്താ പറയുക, എൻ്റെ ഒരു പ്രഗ്നൻസി ജേണി ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് എൻ്റെ ഹാപ്പിനെസ് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നറിയത്തില്ല. അപ്പം പിന്നെ എൻ്റെ ഈ വീഡിയോ കണ്ട് എന്നെ സ്നേഹിക്കുന്നവരും എൻ്റെ വീട്ടിലുള്ളവരെ സ്നേഹിക്കുന്നവരും ഒക്കെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും support ഉം കൊണ്ടായിരിക്കണം എനിക്ക് അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതെ എല്ലാം എന്താ പറയുക മംഗളമായിട്ടെല്ലാം നടന്നത്. അപ്പോൾ ദാ നമ്മുടെ പാചകം ചീരത്തോരൻ എന്തായാലും ഞാൻ ആണേ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദേ അമ്മയാണെങ്കിൽ മീൻ തോരൻ അടുപ്പത്താക്കിയിട്ടുണ്ട്. അപ്പം കറുത്തമ്മ എൻ്റെ അടുത്ത് കാര്യമൊക്കെ പറയാൻ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പം എന്തൊക്കെയോ ഞങ്ങൾ പറയുന്നത്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് അമ്മ പറഞ്ഞു മാമനെ ഒന്ന് കുളിപ്പിക്കട്ടെ, മോനെ ഒന്ന് കുളിപ്പിക്കട്ടേന്നേ. അതാണ് ഞാൻ പറഞ്ഞില്ലേ മാമൻ വീണിട്ടുണ്ടെന്ന്. എനിക്കറിയില്ല, ഒറ്റയ്ക്കൊക്കെ കാര്യം പറഞ്ഞ് പോയതാ. എപ്പോഴുള്ളത് ഒറ്റയ്ക്ക് കാര്യം പറഞ്ഞ് ഓട്ടം. അങ്ങനെ ഓടി വീണു. മാമൻ 54 വയസ്സുണ്ടേ. മാമൻ 54 വയസ്സുണ്ട്. മാമൻ കാര്യം പറയും. ആരും എൻ്റെ അടുത്ത് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ദാണ്ടെ അച്ഛൻ മാമന് കാലിൽ കവർ കെട്ടി കൊടുക്കുന്നുണ്ട്. അത് അഴുക്ക് പറ്റാതിരിക്കാൻ നടക്കുന്നുണ്ടേ. അപ്പോൾ അഴുക്ക് പറ്റാതിരിക്കാൻ കവർ കെട്ടി കൊടുക്കുന്നത്. അപ്പം ഞാൻ അടുത്ത് പോയി ഇങ്ങനെ ഇരുന്നിട്ട് സെൽഫി ആണേന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. അപ്പം ദാണ്ടെ കറുത്തമ്മ പരീക്കുട്ടിക്ക് സാമ്പാർ വിളമ്പി കൊടുക്കുന്നു. അപ്പം കറുത്തമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു നിനക്ക് വേണോടീന്ന്. അപ്പം ഞാനങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. Bye bye.